നിരവധി കൊലപാതകങ്ങളും കൊട്ടേഷൻ ഗുണ്ടാ പ്രവർത്തനങ്ങളും നടത്തി പൊതുജനങ്ങൾക്കും പോലീസിനും ഒരുപോലെ തലവേദനയായി മാറിയ ഗൂണ്ടാ നേതാവടക്കം 4 പക്കാ ക്രിമിനലുകളെ പോലീസ് എൻകൗണ്ടറിലൂടെ വധിച്ചു. ദില്ലിയിലാണ് സംഭവം. ബീഹാറിലെ ഗുണ്ടാ തലവനായ രഞ്ജൻ പതക്, ബിംലേഷ് മഹ്തോ, മനീഷ് പതക്, അമൻ താക്കൂർ എന്നിവരാണ് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. ദില്ലി രോഹിണിയിൽ വെച്ചാണ് ഏറ്റുമുട്ടൽ നടന്നത്. പ്രതികളെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസിന് നേരെ വെടിയുതിർത്തു. തുടർന്ന് ദില്ലി പോലീസും ബീഹാർ പോലീസും സംയുക്തമായി തിരിച്ചടിക്കുകയായിരുന്നു. കൊല്ലപ്പെട്ട ഗുണ്ടകൾ ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പലയിടത്തും ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നു. News desk, Malayalam television.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.